ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇതെന്റെ മാവാണേ. ഇതെന്റെ മാവിൽ നിന്ന് ഞാൻ ഇപ്പം മാങ്ങ പിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഒത്തിരി മാങ്ങ ഇതിന്റെ മുകളിൽ നിൽപ്പുണ്ട്. നമുക്ക് കുറേ മാങ്ങ കിട്ടി. കുറേ മാങ്ങ തോട്ടി വെച്ച് ഒത്തിരി മാങ്ങ കിട്ടി. അച്ചാറിടാനാണ്. അച്ചാറിടാനും കുറേ മാങ്ങ പഴുത്തതും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒത്തിരി എനിക്ക് കിട്ടി, മാങ്ങ കിട്ടി. അപ്പം തീരാറായി, ലാസ്റ്റിലത്തെ ഇതാണ്. ആദ്യം കുറേ കിട്ടിയിരുന്നു, അതെല്ലാം അച്ചാറിട്ട് കുറച്ച് പഴുപ്പിച്ചു. അപ്പോൾ ഇന്ന് വെറുതെ ഇരുന്നപ്പോൾ വിചാരിച്ചു വന്ന് മാവിലും നോക്കാം മാങ്ങ കിട്ടുമോന്ന്. അങ്ങനെ കുറേ മാങ്ങ എനിക്ക് കിട്ടി. ഇനിയും താണ്ട് ഇടയിലൊക്കെ നിപ്പുണ്ട്. അതിനി കുറച്ച് നാളെ ആവട്ടെ. അപ്പോൾ എനിക്ക് കിട്ടിയ മാങ്ങ, ഞാൻ പൊട്ടിച്ചെടുത്ത മാങ്ങ നിങ്ങൾക്ക് കാണണ്ടേ? ഇത്രയും മാങ്ങ എനിക്ക് കിട്ടി കേട്ടോ. കണ്ടോ എന്തോരം മാങ്ങ കിട്ടി. ഇതിൽ പഴുത്ത മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് കുറേ പഴുപ്പിക്കണം. കുറേയൊക്കെ എന്റെ തലയിലുമൊക്കെ വീണു. ഐസക് ന്യൂട്ടന്റെ തലയിൽ ആപ്പിൾ വീണതുപോലെ എന്റെ തലയിലും 2 മാങ്ങ വീണു. പക്ഷേ എന്തോ ചിന്തിക്കാനാ, നമുക്ക് ചിന്തിക്കാനൊന്നും എന്തോ ചിന്തിക്കാല്ലേ. അപ്പോൾ ഇതൊരു മാങ്ങ കണ്ടോ, ഇതൊരു പഴുത്ത മാങ്ങ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ 2-3 മാങ്ങ അതിൽ പഴുത്തതുണ്ടായിരുന്നു. ബാക്കിയൊക്കെ അച്ചാറിടും. പിന്നെ കുറച്ച് അടമാങ്ങ ഉണ്ടല്ലോ, നമ്മൾ ഈ ഉണക്കി വെച്ചിരുന്നിട്ട് നമുക്ക് അടുത്ത വർഷത്തേക്ക് വേണ്ടിയിട്ട് മീനിനൊക്കെ ഇടാനും, അല്ലെങ്കിൽ ഉണക്കിയ അടമാങ്ങ അച്ചാറ് ഇട്ടാലും നല്ല രസമല്ലേ. അപ്പോൾ എനിക്ക് ഇത്രയും ഒരു ഉരുളി കിട്ടി കേട്ടോ. ഇനിയും ഉണ്ട് അതിനകത്തുണ്ട്. അപ്പോൾ അമിതാഭിലാഷം ശരിയല്ലല്ലോ, ഇനി അത് കുറച്ച് നിൽക്കട്ടെ. പിന്നെ ഇതിന്റെ മുകളിലുള്ളതൊക്കെ നിർത്തിയിരിക്കും കേട്ടോ. അണ്ണാനും കിളികളും ഒക്കെ കൊത്തിക്കൊണ്ട് പോകാൻ അതൊന്നും ഒരു മനസ്സിനൊരു സന്തോഷമല്ലേ. അപ്പം ഈ ഒരു സന്തോഷം നിങ്ങൾക്കുമായിട്ട് ഞാൻ പങ്കുവെച്ചതാണേ. അപ്പം എന്താ പറയുക, നമുക്ക് കാണാം ഇതുപോലെയുള്ള ഓരോരോ വിശേഷങ്ങളുമായിട്ട്. ഇത് നിറച്ചെന്റെ മാങ്ങ ഇന്ന് കുറേ അരിഞ്ഞ് ഉപ്പിലിട്ട് വെക്കും, ബാക്കി സൂക്ഷിച്ച് വെച്ചിരിക്കും, കേടുകൂടാതെ കുറച്ച് പഴുപ്പിക്കാൻ വെച്ചിരിക്കും. അപ്പോൾ ഇതൊക്കെ ഉള്ളൂ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. ഓക്കേ.